തിരഞ്ഞെടുപ്പുകൾ എടുക്കാറാകുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ വർഗീയ വിഷം കുത്തിവെക്കാൻ ഉതകുന്ന തരത്തിലുള്ള എന്തെങ്കിലും കുത്തിത്തിരിപ്പുമായി സംഘപരിവാർ സംഘടനകളും അവരുടെ ഉപഘടകങ്ങളും എത്താറുണ്ട്. ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഇപ്രകാരം വർഗീയ വിഷം കത്തിച്ചുവിട്ട് അതിൻ്റെ വിളവെടുക്കുവാനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. കേരളത്തിലും അതിന് കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള ശ്രമങ്ങൾ കേരളത്തിൽ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊന്നും കാര്യമായി ക്ലച്ച് പിടിച്ചിട്ടില്ല. കാരണം കേരള ജനതയ്ക്ക് ഇതാരാണ്, എങ്ങോട്ടാണ് പോകുന്നത് എന്ന് കൃത്യമായി മനസ്സിലായി എന്നതുകൊണ്ട് മാത്രമാണ്. കേരളത്തിൽ മുസ്ലിം സമുദായത്തിനെതിരെ സംഘപരിവാർ നേരിട്ടാക്രമണം നടത്തുന്നത് അപകടകരമാണെന്ന് കണ്ട് മുന്നിൽ നിർത്തുവാനുള്ള ഒരു പരിച തേടിയുള്ള സംഘപരിവാർ അന്വേഷണം അവസാനിച്ചത് കേരളത്തിലെ കളങ്കിതരായ ക്രൈസ്തവ സമുദായങ്ങളുടെ മെനകെട്ട അരമനകളുടെ മുന്നിലാണ്, അതായത് മെത്രായോളികളുടെ മുന്നിലാണ്. ഹിറ്റ് ലിസ്റ്റിൽ ആദ്യത്തേത് മുസ്ലിം സമുദായം ആയതുകൊണ്ടും ക്രൈസ്തവർ അത്രയ്ക്കങ്ങ് പ്രശ്നക്കാരല്ല എന്നൊരു ധാരണ ഉള്ളതുകൊണ്ടുമാവണം ഈ ഘട്ടത്തിൽ ക്രൈസ്തവ സമൂഹത്തെ തഴുകി മുസ്ലിം വിഭാഗത്തെ ചൊറിയുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ അവർ നേരിട്ടടിക്കാതെ ക്രിസ്ത്യാനികളെ കൊണ്ട് മുസ്ലിം സമുദായത്തെ ചൊറിയുക എന്ന ഒരു സ്ട്രാറ്റജിയാണ് സ്വീകരിച്ചത്. ഒരു അഭ്യാസിക്ക് തൊടുന്നതെല്ലാം മർമ്മമാണെന്ന് പറയുന്നത് പോലെ ഒരു ക്രൈസ്തവ സഭയുടെ മെനകെട്ട അരമനയിൽ കയറിയാൽ തൊടുന്നതെല്ലാം പ്രശ്നങ്ങളാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞു. എഫ് സി ആർ എ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിയുള്ള വിദേശ പണമിടപാടുകൾ, കുഴൽപ്പണ ഇടപാടുകൾ, ചാരിറ്റിയുടെ മറവിൽ നടത്തിയിട്ടുള്ള തട്ടിപ്പുകൾ, ടാക്സ് വെട്ടിപ്പുകൾ, ബിനാമി ഇടപാടുകൾ, ക്രിമിനൽ കേസുകൾ, സോഴ്സ് വെളിപ്പെടുത്താനാവാത്ത വിധത്തിലുള്ള വലിയ സമ്പത്ത്, ലൈംഗിക വൈകൃതങ്ങൾ കാട്ടിക്കൂട്ടി അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ നടത്തിയ കൊലപാതകങ്ങൾ, മനുഷ്യക്കടത്ത് എന്നുവേണ്ട എങ്ങനെ നോക്കിയാലും കയറി മേയാനുള്ള ആയിരം കേസുകൾ ഓരോ മെനക്കെട്ട അരമനകളിലും അവർക്ക് കാണാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഇവറ്റകളെ ആദ്യം വലിച്ചു കീറാതെ ഇവരുടെ കയ്യിലുള്ള ലിക്വിഡിറ്റി പരമാവധി ഊറ്റിയെടുക്കുക, സാമ്പത്തിക സ്രോതസ്സുകൾ അടയ്ക്കുക, അവസാനം മെരുക്കി കാൽക്കീഴിലിട്ട് ചവിട്ടിക്കൂട്ടുക, ഒടുക്കം ഏകീകൃത സിവിൽ കോഡടക്കം കൊണ്ടുവന്ന് ഒരു ക്രിസ്ത്യൻ ബില്ലും പാസാക്കി ഒതുക്കുക എന്നതാണ് സംഘപരിവാർ അജണ്ട. കളങ്കിതരായ മെത്രായോളികൾക്കും ബിഷപ്പന്മാർക്കും ഇത് മനസ്സിലാകാഞ്ഞിട്ടല്ല. സംഘപരിവാർ സംഘടനകൾ പറയുന്നത് പോലെ തുള്ളിയില്ലെങ്കിൽ, പറഞ്ഞില്ലെങ്കിൽ, ചില അവസരങ്ങളിൽ പൊട്ടം കളിച്ചില്ലെങ്കിൽ മെനകെട്ട അരമനയും കാണില്ല, അംശവടിയും കാണില്ല. അതുകൊണ്ട് തന്നെ എന്ത് നാറിയ പണിയും കാണിക്കുവാൻ അവർ നിർബന്ധിതരായിരിക്കുകയാണ്, തയ്യാറായിരിക്കുകയാണ്. അതിനുള്ള ഒരു ഉദാഹരണം പറയാം.
വരാൻ പോകുന്ന ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യം വെച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് അഞ്ചിന് സിനിമയുടെ രൂപത്തിൽ പുറത്തിറക്കിയ ഒരു കാളകൂടം വിഷമാണ് Kerala Story. ഇന്ന് എല്ലാ സമുദായങ്ങളിലും വളരെ തീവ്രമായി ചിന്തിക്കുന്ന പ്രവർത്തിക്കുന്ന ആളുകളെ നമുക്ക് കാണാം. അവർ എല്ലാത്തരം പോക്കൃത്തരങ്ങളും കാണിക്കും, ഇല്ലേ? ഒരു സമുദായത്തിൽ മാത്രമല്ല ഇത്തരക്കാരുള്ളത് എന്ന് ചുരുക്കം. ഉദാഹരണത്തിന് ഡോക്ടർ നവീൻ തോമസ് എന്ന കോട്ടയം സ്വദേശിയായ ഓർത്തഡോക്സ് ക്രിസ്ത്യാനി വിവാഹം കഴിച്ചത് ദേവി എന്ന തിരുവനന്തപുരത്തുള്ള ഹൈന്ദവ യുവതിയെയാണ്. നവീൻ തോമസ് ഭാര്യയായ ദേവിയും സുഹൃത്തായ ആര്യയുമൊത്ത് അരുണാചൽ പ്രദേശിൽ പോയി ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയുണ്ടായി. ബ്ലാക്ക് മാജിക്കിന്റെ ഭാഗമായുള്ള മരണമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഡോക്ടർ നവീൻ തോമസിന് പകരം ആ ചെറുപ്പക്കാരന്റെ പേര് നാസറെന്നോ അബൂബക്കറെന്നോ ആയിരുന്നെങ്കിൽ ഇന്ന് സ്ഥിതി എന്താകുമായിരുന്നു? എന്തൊക്കെ പുകലുകൾ ഉണ്ടാകുമായിരുന്നു? പക്ഷേ ഈ വിഷയത്തിൽ യാതൊരു അന്തിച്ചർച്ചയും ഉണ്ടായില്ല, പ്രതിഷേധങ്ങളും ഉണ്ടായില്ല. ഇത് വെറും ഒരു ഒറ്റപ്പെട്ട സംഭവമായി മാറി. സത്യമല്ലേ? എന്നാൽ ഇതുപോലെ നടന്ന ഒരു ഒറ്റപ്പെട്ട സംഭവത്തിന്റെ പ്രമേയമെടുത്ത് കൃത്യമായി പറഞ്ഞാൽ കേരളത്തിൽ നിന്നുള്ള മൂന്ന് സ്ത്രീകളുടെ വിവരണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള നിമിഷ നായർ, സോണിയ സെബാസ്റ്റ്യൻ, മെറിൻ ജേക്കബ് എന്നിവർ ഇസ്ലാം മതം സ്വീകരിച്ച് അവരുടെ ഭർത്താക്കന്മാരോടൊപ്പം രണ്ടായിരത്തി പതിനാറിൽ ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേരുവാൻ അഫ്ഗാനിസ്ഥാനിലേക്ക് പോയവരുടെ വിവരങ്ങൾ പൊടിപ്പും തൊങ്ങലും വെച്ച് തിരക്കഥ തയ്യാറാക്കി ഒരു സമുദായത്തെ മാത്രം ലക്ഷ്യം വെച്ച് ഇറക്കിയിരിക്കുന്ന ചിത്രമാണ് the Kerala story. വിവാദമുണ്ടായതുകൊണ്ട് മാത്രം ഈ പടം ശ്രദ്ധിക്കപ്പെട്ടു. സുദീപ്തോ സെന്നിനെ കൊണ്ട് സംവിധാനം ചെയ്യിപ്പിച്ച് വിപുൽ അമൃത്ലാൽ ഷാ നിർമ്മിച്ചു എന്ന് അവകാശപ്പെടുന്ന ഈ ഹിന്ദി ചിത്രം ഒരു യഥാർത്ഥ കഥയായി വിപണനം ചെയ്യപ്പെട്ടു. കേരളത്തിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഹിന്ദു സ്ത്രീകളെ ഇസ്ലാം മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യിക്കുകയും ഇസ്ലാമിക മതത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുകയും ചെയ്തുവെന്ന് അവകാശപ്പെടുന്ന ഈ ചിത്രത്തിന് അതിന് യാതൊരു തെളിവുകളും നിരത്തുവാൻ സാധിച്ചിട്ടില്ല. ഗ്ലോബൽ റിലീസ് വഴി മാത്രം ഈ ചിത്രം മുന്നൂറ്റി മൂന്ന് ദശാംശം ഒൻപത് ഏഴ് കോടി നേടിയതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഒൻപതാമത്തെ ഹിന്ദി ചിത്രമായി ഇത് മാറി. വർഗീയത വിപണനം ചെയ്യുന്നതിൽ മാത്രമല്ല കൊമേഴ്സ്യലായും ഈ ചിത്രം വിജയിച്ചു എന്ന് ചുരുക്കം. എന്നാൽ സംഘപരിവാർ കർണാടക നിയമസഭാ ഇലക്ഷനിൽ ഇതിന്റെ ആദ്യ രാഷ്ട്രീയ വിളവെടുപ്പ് നടത്താമെന്ന് കരുതിയെങ്കിലും അത് എട്ട് നിലയിൽ പൊട്ടി. ഇസ്ലാമോഫോബിക് പ്രചരണവുമായി ഇറങ്ങിയ bjp യെ ജനങ്ങൾ കണ്ടം വഴി ഓടിച്ചു. കർണാടകയിൽ ഡി കെ ശിവകുമാറിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ശക്തമായി തിരിച്ചു വന്നു. വീണ്ടും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോഴേക്കും ജനങ്ങൾ തള്ളിയ റീലുമായി ഇപ്പോൾ വീണ്ടും സംഘപരിവാർ ഇറങ്ങിയിരിക്കുകയാണ് the Kerala സ്റ്റോറിയുമായി. വല്ലതും നടന്നാലോ എന്ന പ്രതീക്ഷയിൽ. അതുകൊണ്ടാണ് ദൂരദർശനിൽ അത് വീണ്ടും പ്രദർശിപ്പിച്ചത്. പിന്നെ ദൂരദർശനിൽ വന്നാൽ അതിൻ്റെ ഡയറക്ടർമാർ പോലും, എന്തിന് ജീവനക്കാർ പോലും കാണില്ല എന്നിരിക്കെ കാണിക്കാൻ ഇത് പറ്റില്ല എന്ന് പിണറായിയും VD Satheesan ഉം വലിയ വായിൽ നിലവിളിച്ചത് വാർത്തയായതുകൊണ്ട് മാത്രമാണത് ജനങ്ങൾ ശ്രദ്ധിച്ചത്.
രണ്ടുപേരുടെയും കള്ളക്കരച്ചിൽ സാമൂഹിക പ്രതിബദ്ധത ഒന്നും കൊണ്ടല്ല, ഈ നാമത്തിൽ കാക്കാമാരുടെ കുറെ വോട്ട് കിട്ടിയെങ്കിലോ എന്ന് കരുതി മാത്രമാണ് എന്ന് ആർക്കും അറിയാം. അങ്ങനെ ചത്ത ഈ പടത്തിന് വീണ്ടും ജീവൻ വെച്ചത് കഴിഞ്ഞ ദിവസം കത്തോലിക്കാ സഭയുടെ ഇടുക്കി രൂപതയിൽ വേദപഠന ക്ലാസിന്റെ ഭാഗമായി Kerala Story സിനിമ പ്രദർശിപ്പിച്ചു എന്ന വാർത്ത വീണ്ടും വരുമ്പോഴാണ്. പ്രണയം എന്ന വിഷയത്തിന്റെ ഭാഗമായാണ് സിനിമ കാണിച്ചതെന്നും പത്ത് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായാണ് Kerala Story സിനിമ പ്രദർശിപ്പിച്ചതെന്നായിരുന്നു രൂപതയുടെ വിശദീകരണം. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലടക്കം റിലീസ് ചെയ്ത സർക്കാർ നിരോധിക്കാത്ത സിനിമ ആയതിനാലാണ് തിരഞ്ഞെടുത്തതെന്ന് രൂപത വിശദീകരിക്കുന്നു. ദൂരദർശൻ ചാനലിൽ പ്രദർശിപ്പിച്ച ചിത്രം കാണണമെന്നാവശ്യപ്പെട്ട് പള്ളികളിലെ കുടുംബ കൂട്ടായ്മകളിലേക്കും സന്ദേശവും സഭ അയച്ചിരുന്നു. കേരളത്തിൽ ഇപ്പോഴും ലവ് ജിഹാദ് നിലനിൽക്കുന്നുണ്ടെന്നാണ് സഭാ നിലപാടെന്നും ഇടുക്കി രൂപത മീഡിയ കമ്മീഷൻ പാതിരി ജീൻസ് കാരക്കാട്ട് വ്യക്തമാക്കി.
ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ആശയക്കുഴപ്പത്തിന് വിവാദമാകുന്നത് ഇത് ഒരു വർഗീയത അതിൻ്റെ അകത്ത് ഉള്ളത് കൊണ്ടാണ് ഇത്ര ആശയക്കുഴപ്പം. നമ്മൾ ഒരിക്കലും കുട്ടികളുടെ അടുത്ത് അങ്ങനത്തെ ഒരു വർഗീയ ആശയത്തെ അവതരിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടില്ല. ലവ് ജിഹാദ് എന്ന് പറയുന്നത് പ്രണയക്കുരുക്കിലാക്കി തീവ്രവാദ ബന്ധങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു രീതിയുണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞത്. അതിൻ്റെ അകത്ത് ഒരു മതത്തെക്കുറിച്ച് നമ്മൾ പരാമർശിച്ചിട്ടില്ല, അതിനെക്കുറിച്ചൊരു ധ്വനി നമ്മൾ കൊടുത്തിട്ടില്ല. ഈ പ്രണയത്തെക്കുറിച്ച് പറയുമ്പോഴും കേരള സ്റ്റോറിയെക്കുറിച്ച് പറയുമ്പോഴൊന്നും നമ്മൾ വേറെ ഒരു തരത്തിലുമുള്ള ഒരു ഇൻപുട്ട് അവർക്ക് നൽകിയിട്ടില്ല. അവരോട് പറഞ്ഞിട്ടുള്ളത്, അവർക്ക് നൽകാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിച്ചതും കൊടുത്തതുമൊക്കെ ആയിട്ടുള്ള കാര്യം ഈ പ്രണയക്കുരുക്കിൽ വീണു പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. അങ്ങനെ വീണു പോകരുത്, അപകടങ്ങൾ സംഭവിക്കരുത് എന്ന ലക്ഷ്യത്തോടെ നമ്മുടെ കുട്ടികൾക്ക് കൊടുത്ത ഒരു ജാഗ്രതയുടെ മുന്നറിയിപ്പിൻ്റെ ശബ്ദമായിട്ടാണ് ഈ ഇൻറ്റൻസീവ് ട്രെയിനിങ് പ്രോഗ്രാം നടന്നത്.
മുസ്ലിം സ്ത്രീയിൽ ഒരു കുട്ടിയെ ഉണ്ടാക്കിയ ഉപ്പൂപ്പ ബിഷപ്പിന്റെ രൂപത, വൈദികൻ ഗർഭിണിയാക്ക കന്യാസ്ത്രീയെ മറ്റൊരു പാപത്തിന്റെ തലയിൽ കെട്ടിവെച്ച താമരശ്ശേരി രൂപത, ഈ രൂപതയ്ക്ക് കീഴിലുള്ള ഇടവകളിലെ കുടുംബ കൂട്ടായ്മയിലും Kerala Story പ്രദർശിപ്പിച്ചു. മാത്രമല്ല, പരമാവധി പേർ കാണണമെന്നും ചിത്രത്തിന്റെ ലിങ്ക് പരമാവധി ഷെയർ ചെയ്യണമെന്നും രൂപത നിർദ്ദേശം നൽകി. ഏത് സിനിമയും കാണുന്നതിൽ തെറ്റില്ല, അത് കാണരുതെന്ന് പറയേണ്ടുന്ന കാര്യവുമില്ല. എന്നാൽ ഈ സമയം ഇത് തെരഞ്ഞെടുപ്പിലാക്കാക്കിയുള്ള ഈ കളികൾക്കിടയിൽ ഈ ചിത്രം പ്രദർശിപ്പിക്കുവാനുള്ള കത്തോലിക്കാ സഭയുടെ അമിതാവേശമാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഇത് ക്രൈസ്തവ വോട്ട് ബാങ്കിനെ ലക്ഷ്യം വെച്ച് പ്രത്യേകിച്ച് പത്തനംതിട്ട ഉൾപ്പെടെയുള്ള bjp പ്രതീക്ഷിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് മൈലേജ് ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു തന്ത്രമാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ കുട്ടികൾക്കിവിടെ സമാധാനത്തോടെ ജിഹാദികളെ ഭയമില്ലാതെ ജീവിക്കണമെങ്കിൽ സംഘപരിവാർ വരണമെന്ന സന്ദേശമാണ് ഇവർ ഇതിലൂടെ നൽകുന്നത്. സഭ അതിനെ ചൂട്ടുപിടിക്കുന്നു. എന്നാൽ മണിപ്പൂരിലെ കൂട്ടക്കൊലപാതകങ്ങൾക്ക് ആ ഗതി ഞങ്ങൾക്ക് വരില്ലേ എന്നൊരു പാതിരി പോലും ചോദിച്ചില്ല. സംഘപരിവാർ ശക്തികളുടെ തിരക്കഥയനുസരിച്ച് ആടാനിറങ്ങിയ കത്തോലിക്കാ സഭയിലെ പാതിരിപ്പാമ്പുകളോടാണ് ഈ ചോദ്യം. Kerala Story എന്ന സാങ്കല്പിക കഥ കാണിക്കുവാൻ ആർജവം കാണിച്ച നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ, ഇടവക ജനങ്ങളെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഓസ്കാർ പുരസ്കാരം നേടിയ ലോകപ്രശസ്ത ചിത്രമായ സ്പോട്ട്ലൈറ്റ് കാണിക്കുവാൻ ധൈര്യമുണ്ടോ?
ബാലപീഡകരായ കത്തോലിക്ക പാതിരിമാരെ കുറിച്ചുള്ള ചിത്രമാണ് സ്പോട്ട്ലൈറ്റ്. ടോം മക്കാർത്തിയും ജോർജ് സിംഗറും ചേർന്ന് രചന നിർവഹിച്ച രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ഒരു അമേരിക്കൻ ജീവചരിത്ര സിനിമയാണ് സ്പോട്ട്ലൈറ്റ്. ഓസ്കാർ അവാർഡ് ഉൾപ്പെടെ നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ ഈ ഗ്ലോബൽ ചിത്രം ഇടവകകൾ തോറും കാണിക്കാൻ പറ്റുമോ? പറ്റുമോടാ മെത്രായോളികളെ? എന്നാൽ അന്ന് തീരും നിന്റെയൊക്കെ അളിഞ്ഞ കൂതാശ. ചാണകവും നുണയുവാൻ കുപ്പായവും പൊക്കി നിൽക്കുന്ന നിനക്കൊക്കെ അതിന് ധൈര്യമുണ്ടോ? ഉണ്ടാവാൻ സാധ്യതയില്ല. അതുപോലെ കന്യാസ്ത്രീകളെ പിഴപ്പിച്ച് ഗർഭിണികളാക്കുന്ന പാതിരിമാരെക്കുറിച്ചുള്ള നിരവധി ഡോക്യുമെന്ററികളുണ്ട്. അതുകൂടി നിന്റെയൊക്കെ പിള്ളേരെ കാണിക്കണം. Documentary on Catholic priests using nuns as sex slaves എന്ന ഡോക്യുമെന്ററി അത്യാവശ്യമായി ഇടുക്കി രൂപതയും താമരശ്ശേരി രൂപതയും പ്രദർശിപ്പിക്കണം. അതുപോലെ മഠത്തിൽപ്പറ്റ മഠത്തിലമ്മമാരുടെ ലിസ്റ്റ് ഞങ്ങൾ പുറത്തുവിടാം. അത് ഏത് പരിശുദ്ധ അംശവടിയാൽ ഉണ്ടായ ദിവ്യഗർഭമാണെന്ന് പറയുവാൻ നിനക്കൊക്കെ സാധിക്കുമോ? പറ്റുമോ? ലവ് ജിഹാദ് കൊണ്ട് കേരളത്തിലല്ലെങ്കിൽ ഇന്ത്യയിൽ എത്ര പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്? പാതിരിമാർക്ക് പറയാൻ പറ്റുമോ? എത്ര കൊലപാതകങ്ങൾ നടന്നു? എൻ്റെ അറിവിൽ ഒന്നുപോലുമില്ല. എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ തിരുത്താം, ഞങ്ങളത് കറക്റ്റ് ചെയ്യാം. എന്നാൽ കേരളത്തിലെ ക്രൈസ്തവ സഭകളിലെ ബിഷപ്പുമാരും പാതിരിപ്പാമ്പുകളും ചേർന്ന് എത്ര പേരെ, എത്ര കുഞ്ഞുങ്ങളെ, അതും സ്വന്തം സമുദായത്തിലുള്ളവരെ ലൈംഗികമായി ദുരുപയോഗം ചെയ്ത് കൊന്നുകളഞ്ഞിട്ടുണ്ട്? നൂറുകണക്കിന്. ഓർക്കണം, ക്രൈസ്തവ സമൂഹം ഇന്ന് പീഡനം നേരിടുന്നത് പുറത്തുനിന്നുള്ള മറ്റുള്ള സമുദായങ്ങളിൽ നിന്നല്ല, അവരവരുടെ സഭകളിൽ നിന്ന്, അവരവരുടെ ബിഷപ്പുമാരിൽ നിന്ന്, അവരവരുടെ പാതിരി പാമ്പുകളിൽ നിന്നാണ് അവർ ഏറ്റവും സാമ്പത്തിക, മാനസിക, ലൈംഗിക പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്നത്. അല്ലെന്ന് ആർക്കെങ്കിലും പറയാമോ? ഈ നടക്കുന്ന നാടകങ്ങളെല്ലാം അവരിൽ നിന്ന് അന്യസമുദായത്തിലേക്ക് ശ്രദ്ധ തിരിച്ചുവിടുവാനുള്ള അടവുകൾ മാത്രമാണെന്ന് തിരിച്ചറിയുക. ഓരോ ഇടവകകളും എടുത്താൽ കുറഞ്ഞത് എഴുപത്തഞ്ച് ശതമാനം സ്ത്രീകളെയും അവരുടെ കുട്ടികളെയും ഈ പാതിരിപ്പാമ്പുകൾ ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികമായോ ലൈംഗികമായോ ദുരുപയോഗം ചെയ്തിട്ടുണ്ടാവും. തെളിവുകൾ ഞങ്ങൾ പുറത്തുവിടാം. രണ്ടായിരത്തി പതിനാറ് മെയ്യിൽ കൊട്ടിയൂർ നീണ്ടുനോക്കി സെയിന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ ഇടവകവികാരിയായിരിക്കെ പള്ളിമേടയിലെത്തിയ പതിനാലുകാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ റോബിൻ വടക്കഞ്ചേരിയെ പോക്സോ കേസിൽ അറുപത് വർഷം ശിക്ഷിച്ചിപ്പോൾ ജയിലിലാണ്. ഈ പതിനാലുകാരി പീഡനത്തെ തുടർന്ന് ഗർഭിണിയായി. ആ ഗർഭം അപ്പന് പണം കൊടുപ്പിച്ച് ഏറ്റെടുപ്പിച്ച് രക്ഷപ്പെടുവാൻ ശ്രമിച്ചപ്പോൾ ഡി എൻ എ ടെസ്റ്റിൽ ആ സത്യം പുറത്തു വന്നു. പിന്നീട് അറുപതുകാരനായ ഈ കിളവൻ പാതിരി ആ പതിനഞ്ചുകാരിയായ അമ്മയെ കെട്ടിക്കോളാം എന്ന് പറഞ്ഞു. പക്ഷേ അത് കോടതി തള്ളി. വിശ്വാസികൾ മനസ്സിലാക്കുക, ഇത്തരം മോന്റെ മോന്മാരുടെ അടുത്ത് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വേദപാഠം പഠിപ്പിക്കുവാൻ വിടണോ വേണ്ടയോ എന്ന്. ഇവന്മാരുടെ അത്രയും അപകടം നിങ്ങളുടെ വീടിന് സമീപം താമസിക്കുന്ന ബഷീറിനെ കൊണ്ടോ സത്താറിനെ കൊണ്ടോ ഉണ്ടോ എന്ന് നിങ്ങൾ ആലോചിക്കുക. ഇടുക്കി രൂപതയും താമരശ്ശേരി രൂപതയും റോബിൻ പാതിരിയുടെ ഈ സംഭവകഥയുണ്ടാക്കി നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കാണിക്കുന്നതല്ലേ Kerala Story കാണിക്കുന്നതിലും നല്ലത്.
അതുപോലെ ആലപ്പുഴയിൽ സൺഡേ സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ വ്യക്തിത്വ വികസന ക്യാമ്പിൽ പങ്കെടുക്കുവാനെത്തിയ സെയിന്റ് ആന്റണീസ് എച്ച് എസിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ശ്രേയ എന്ന പേരുള്ള പന്ത്രണ്ട് വയസ്സുകാരിയായ മാലാഹ പോലുള്ളൊരു പെൺകുഞ്ഞിനെ കൊന്ന് അടുത്ത ഒരു ചെറിയ കുളത്തിൽ കൊണ്ടിട്ടതും ഒരു പാതിരിയാണ്. പക്ഷെ ഇന്നുവരെ അവൻ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. ഒരടി പോലും വെള്ളമില്ലാതിരുന്ന കുളത്തിലാണ് ആ കുഞ്ഞിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കൂട്ടുകിടക്കുവാൻ ചെന്ന ഒൻപതും പതിനഞ്ചും വയസ്സുള്ള കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചതിന് അറസ്റ്റിലായി കാക്കനാട് ജയിലിൽ കിടക്കുന്ന ഓർത്തഡോക്സ് സഭയിലെ എൺപത്തിരണ്ടുകാരനായ സെമവോൺ റമ്പാൻ ആണിത്. ഇവനെ ഞാനൊന്ന് വിരട്ടിയപ്പോൾ എന്നോട് തുറന്നു പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുക.
ഞാൻ ആ കൊച്ചിനോട് ഒരു ഒരു ചെറിയൊരു വർത്തമാനം പറഞ്ഞു, അത്രേ ഉള്ളൂ.
എന്തോ പറഞ്ഞ് എന്തോ പറഞ്ഞേ?
അല്ലാതെ ഈ നമ്മളെ കുടിക്കാൻ തരാമോ എന്ന് ഞാൻ ഇത്രയും ചോദിച്ചോളൂ. അപ്പോഴത്തേക്ക് അത് അങ്ങ് പോവുകയും ചെയ്തു.
ഇത് എത്ര മണിക്കായിരുന്നു?
എട്ട് മണിയായി.
രാത്രി.
ആ
ആൺകുഞ്ഞിന് അവൻ അവന്റെ അടുത്ത് എന്തോ കാണിച്ചു? അവനാണെ ഉറക്കമില്ല, പ്രശ്നമില്ല, ഭയങ്കരമാന്ന് പറഞ്ഞിരിക്കുക.
എന്നോടൊന്ന് പറഞ്ഞേരെ, ഞാൻ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
നിങ്ങൾ എന്ത് ക്ഷമിക്കാനായ? നിങ്ങൾ ഈ പിള്ളേരുടെ അടുത്ത് ചെറ്റത്തരം കാണിച്ച് ഇവരല്ലേ നിങ്ങളോട് ക്ഷമിക്കേണ്ടത്? നിങ്ങൾ എന്തോ ക്ഷമിക്കാനാ?
ചെറുക്കൻ്റെ അടുത്ത് ഞാൻ പോയി കിടന്നു ഒരു ഒരു മിനിറ്റ് നേരം. ഞാൻ പിന്നെ പോയി കയറി കിടന്നു, അത്രേ ഉള്ളൂ.
വല്യപ്പൻ്റെ പ്രായമുള്ളവനാണ് ഇവനെന്ന് ഓർക്കുക. ഞാനാണ് ഇവനെ അകത്താക്കിയത്. ഇത് പോൺസൺ ജോൺ. കൗൺസിലിങ്ങിന് കൊണ്ടുവന്ന പെൺകുട്ടിയെ തൊട്ടടുത്ത മുറിയിൽ ഭാര്യയും കുട്ടികളും ഉണ്ടായിട്ടും പീഡനം നടത്തിയ ഓർത്തഡോക്സ് പാതിരി. ഇത് ഓർത്തഡോക്സ് സഭയുടെ അമേരിക്കൻ ഭദ്രാസനത്തിൽ നിരവധി കുഞ്ഞുങ്ങളെ ദുരുപയോഗം ചെയ്ത ശേഷം നാടുവിട്ട അലക്സിയോസ് മാർ യൗസേബിയോസ് എന്ന പീഡോഫീലിയ മെത്രാൻ. പീഡനത്തിനിരയായ കുട്ടികൾ ചേർന്ന് അമേരിക്കയിൽ ട്രാൻസ്പെറന്റ് മലങ്കര എന്ന പേരിൽ ഒരു വെബ്സൈറ്റ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇവനാണിന്ന് കേരളത്തിലെ ക്രൈസ്തവ സഭകളുടെ അധ്യക്ഷൻ, പീഡോഫീലിയ രോഗി. ഇത് കുപ്രസിദ്ധ ശിശുപീഡകൻ സ്ലോമോ ഐസക് ജോർജ്. ഈ പീഡകൻ പീഡനക്കേസിൽ അറസ്റ്റിലായി. ഈ പീഡകൻ അമേരിക്കൻ ഫെഡറൽ ജയിലിലായിരുന്നു, ഇപ്പോൾ നാട്ടിലുണ്ട്. ഇങ്ങനെ നൂറുകണക്കിന് നടന്ന സംഭവങ്ങൾ ഞാൻ തെളിവുകളടക്കം പുറത്തുവിടാം. നൂറ് സിനിമകൾ നിർമ്മിക്കുവാനുള്ള കഥകൾ എൻ്റെ കയ്യിലുണ്ട്. നിർമ്മിക്കുവാൻ സന്മനസ്സുള്ളവർ മുന്നോട്ട് വരിക. മെത്രായോളികളെ, അമ്മയും പെങ്ങന്മാരെയും തിരിച്ചറിയാത്ത ആവാസന്മാരെ, ഞാൻ ഈ ചിത്രങ്ങൾ നിർമ്മിച്ചാൽ നിന്റെയൊക്കെ ഇടവകളിൽ, സൺഡേ സ്കൂളുകളിൽ ഇതൊന്ന് പ്രദർശിപ്പിക്കാമോ? പ്രദർശിപ്പിക്കാമോടാ നായ്ക്കളെ? ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യങ്ങളല്ല. മൂടിവെക്കപ്പെട്ട ഈ സത്യങ്ങളിൽ പലതും I T V ന്യൂസാണ് പുറം ലോകത്തെ അറിയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സിസ്റ്റർ ലിൻഡയെ മഠത്തിലെ വാട്ടർ ടാങ്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കൊല്ലം തില്ലേരിയിൽ കൊല്ലപ്പെട്ട സിസ്റ്റർ മഗ്ദേല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സിസ്റ്റർ അഭയെ പയസ് ടെൻത്ത് കോൺവെന്റിലെ കിണറ്റിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കൊട്ടിയത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ സിസ്റ്റർ മേഴ്സി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൃശൂർ സ്റ്റാൻജിയോസ് പാരീഷ് ഹോസ്പിറ്റലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ പ്ലാവറ വെട്ടിയിൽ സിസ്റ്റർ ഫിലോമിന.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ തന്നെ പുൽപ്പള്ളി മരക്കാവ് കോൺവെന്റിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സിസ്റ്റർ അനീസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ പാലായിലെ മഠത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സിസ്റ്റർ ബിൻസി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ കോഴിക്കോട് കല്ലുരുട്ടിയിലെ കോൺവെന്റിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സിസ്റ്റർ ജ്യോതിസ്. രണ്ടായിരത്തിൽ പാലാ സ്നേഹഗിരി കന്യാസ്ത്രീ മഠത്തിൽ കൊല്ലപ്പെട്ട സിസ്റ്റർ പോൾസി. രണ്ടായിരത്തിൽ തന്നെ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സിസ്റ്റർ സോഫി. രണ്ടായിരത്തി ആറിൽ റാന്നിയിലെ കന്യാസ്ത്രീ മഠത്തിൽ കൊല്ലപ്പെട്ട സിസ്റ്റർ ആൻസി വർഗീസ്. രണ്ടായിരത്തി ആറിൽ കോട്ടയം വാകത്താനത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സിസ്റ്റർ ലിസ. രണ്ടായിരത്തി എട്ടിൽ കൊല്ലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ സിസ്റ്റർ അനൂപ മരിയ. രണ്ടായിരത്തി പതിനൊന്നിൽ തിരുവനന്തപുരം പൂങ്കുളത്തെ കോൺവെന്റിലെ വാട്ടർ ടാങ്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സിസ്റ്റർ മേരി യാൻസി. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിൽ പാലാ ലിസ്യു കോൺവെന്റിൽ തലയിൽ മാരകമായ അടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയ സിസ്റ്റർ അമല. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ വാഗമൺ ഉൾപ്പുണിയിലെ കോൺവെന്റിൽ സിസ്റ്റർ ലിസാമരിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. രണ്ടായിരത്തി പതിനെട്ട് കൊല്ലം പത്തനാപുരം മൗണ്ട് താബോർ കോൺവെന്റിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സിസ്റ്റർ സൂസൻ മാത്യു. രണ്ടായിരത്തി ഇരുപത് തിരുവല്ല പാലിയേക്കര ബസേലിയൻ സിസ്റ്റേഴ്സ് കോൺവെന്റിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ദിവ്യ പി ജോൺ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തിരുവനന്തപുരം വെട്ടുതുറയിലെ റോസ്മിനിയൻ കോൺവെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ തമിഴ്നാട്ടിലെ തിരുപ്പൂർ സ്വദേശിനിയായ അന്നപൂർണി. കേരളത്തിൽ ലവ് ജിഹാദ് ഇല്ല എന്ന് അച്ചുമാമൻ മന്ത്രിസഭയിൽ റിപ്പോർട്ട് നൽകിയ മുൻ ഡി ജി പി ഇന്ന് തിരുവല്ലയിലെ ദിവ്യ പി ജോണിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ തെളിവുകൾ നശിപ്പിക്കുവാൻ പ്രഷർ വാഷ് നടത്തിയ ആശുപത്രിയുടെ സിഇഒ ആണ്. ഇദ്ദേഹമാണ് കള്ളപ്പണക്കാരെ വിരട്ടി ആശുപത്രിയുടെ കോടികളുണ്ടായിരുന്ന കടങ്ങൾ വീട്ടിയതും ഫണ്ട് റൈസ് ചെയ്തു കൊടുത്തതും. ഇതുപോലെ ഒരു മാസം ഇരുന്ന് പറഞ്ഞാൽ തീരാത്തത്ര ഉദാഹരണങ്ങൾ ഞാൻ പുറത്തുവിടാം. അതുകൊണ്ട് ചാണകം കണ്ട് നാവിൽ വെള്ളം മുറി ലോഹമുക്കി ചാടാൻ നിൽക്കുന്ന മെത്രായോളികളെ നീയൊക്കെ ഒന്ന് അടങ്ങിക്കോ. നിനക്കൊന്നും ഇത് പറയുവാനുള്ള യാതൊരു അവകാശവുമില്ല, യോഗ്യതയുമില്ല. വിശ്വാസികൾ അവരുടെ കുടുംബത്തെ, അവരുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കേണ്ടുന്നത് ലവ് ജിഹാദിൽ നിന്നല്ല, ഈ ലോഹയിട്ട് നടക്കുന്ന മെത്രായോളികളിൽ നിന്നും പാതിരി പാമ്പുകളിൽ നിന്നുമാണ്. ഇവർ ആറെന്നും അറുപതെന്നും നോട്ടമില്ലാത്ത, അമ്മയെന്നോ പെങ്ങളെന്നോ തിരിച്ചറിവില്ലാത്ത ഈ ആത്മീയ വ്യഭിചാരികളെയാണ് സൂക്ഷിക്കേണ്ടുന്നത്. കുപ്പായത്തിനുള്ളിൽ ഒളിപ്പിച്ചിട്ടിരിക്കുന്ന അംശവടിയാണ് ഇവന്മാരുടെ സ്വർഗം. തൂങ്ങിക്കിടക്കുന്ന ഈ സാത്താനെ കളയുവാനുള്ള നരകം തേടിയുള്ള യാത്രയിലാണിവർ. ഇടയനെന്ന് പറഞ്ഞ് നടക്കുന്ന ഇവരാണ് യഥാർത്ഥ ചെന്നായ്ക്കൾ. ചെന്നാ വരുന്നേ എന്ന് അലറി ഇവന്മാർ അലമുറയിടുന്നുണ്ടെങ്കിലും ഒരൊറ്റയൊരാടിനെ പോലും ചെന്നാ പിടിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ ആലോചിക്കുക. ഇല്ല. എന്നാൽ ചെന്നായുടെ പേരിൽ ആടിൻ്റെ പാല് കുടിക്കുന്നതും ആടിൻ്റെ മാംസം ഭക്ഷിക്കുന്നതും ഈ ഇടയവേഷത്തിലുള്ള സാത്താന്മാരാണെന്ന് മൊണ്ണകൾ എന്ന് മനസ്സിലാക്കും. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ, അല്ലാത്തവൻ പോയി, അല്ലാത്തവൻ പോയി അത് തന്നെ.